Hi, Dream Home Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അപ്പോക്സി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു ചോദ്യമാണ് അപ്പോക്സി ചെയ്യുന്നുള്ള ഗുണങ്ങളെന്തെല്ലാം എന്നതിനെക്കുറിച്ച്. അങ്ങനൊരു ചോദ്യം വന്നപ്പം എനിക്ക് ആമുഖമായിട്ട് ഓർത്തത്, ഞാൻ ഒരു വീട്ടിൽ കുറച്ച് സ്റ്റോൺ വർക്കുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്ക് ഏകദേശം മുഴുവനും കഴിഞ്ഞതാണ്, വീടിൻ്റെ മുഴുവൻ വർക്ക് കഴിഞ്ഞതാണ്. കഴിയാത്തതായിട്ടുള്ളത് കുറച്ച് ഗ്ലാഡിങ് സ്റ്റോൺ ഒട്ടിക്കുന്ന വർക്ക് മാത്രമേ കഴിയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ വീടിനകത്ത് കാല് വെക്കാൻ വെക്കുമ്പോൾ ജോയിൻസിൽ, ഈ അപ്പോക്സി ചെയ്ത ജോയിൻറ്റിലൊക്കെ കാല് വെക്കുമ്പോൾ ഭയങ്കര വേദന വരുന്നു. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് ഞങ്ങൾ മനസ്സിലായില്ല. കാരണം നമ്മൾ നടക്കുമ്പോൾ ഒന്ന് കാല് ഇങ്ങനെ തെന്നിയപ്പം വേദനിച്ചു പോയാന്ന് വിചാരിച്ചു. പക്ഷേ വാളിൽ കൈ വെച്ചപ്പം മുള്ള് തറയ്ക്കുന്ന മാതിരി വേദന വരുന്നു. അപ്പോൾ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പം അപ്പോക്സി ഒന്നായിട്ട് സൂചി പോലെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് എന്താ ഇങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും പറയണ്ട, ഒരു ഹിന്ദിക്കാരൻ പുറകെ നടന്ന്, തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ഹിന്ദിക്കാരൻ പുറകെ നടന്ന് വർക്ക് ചോദിച്ചതാണ്. വർക്ക് അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ വർക്ക് കൊടുത്തു. പക്ഷേ അപ്പോക്സി ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോക്സിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒന്നും അറിയുകയും ചെയ്യില്ല. അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്, ചെന്നൈയിൽ എന്തോ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന് അപ്പോക്സിനെ കുറിച്ച് ഒന്നും അറിയില്ല. വർക്കർ വർക്ക് ചെയ്യും, അവൻ്റെ മറ്റൊരു സൈറ്റിൽ വർക്ക് പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ മാർബിളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹിന്ദിക്കാരനാണെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം അവനക്ക് വർക്ക് കൊടുത്തത്. വർക്ക് കൊടുത്ത് ടൈൽസൊക്കെ ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഫിറ്റ് ചെയ്തു. പക്ഷേ അപ്പോക്സി എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിന് അവനക്കറിയില്ല. അപ്പം അവനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻറ്റിൽ നമ്മൾ സിലിക്കോൺ ഫില്ല് ചെയ്യുന്നത് പോലെ ഫില്ല് ചെയ്തിട്ട് രണ്ട് സൈഡിലും ടാപ്പ് ഒട്ടിച്ചിട്ട് ഈ ടാപ്പ് അങ്ങ് വലിച്ച് കളഞ്ഞു. അത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്നത് കൊണ്ട് അപ്പോക്സി ചെയ്ത് അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് അപ്പോക്സിനെ കുറിച്ച് ഒന്നും അറിയില്ല എങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണുക. ഒന്നുമല്ല, ഏതൊരു ഏതൊരു ചെറിയൊരു അറിവും നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാതെ ഈ വർക്ക് ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു വീട് വെക്കുന്ന വ്യക്തിയാണെന്നെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കും ഇത് ഞാൻ കാണേണ്ട ആവശ്യം ഇത് വർക്കർ ചെയ്യുന്നൊരു കാര്യമല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ വർക്കറിനത് അതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടോ ഇല്ലയെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കാൻ നല്ലതാണ്. കാരണം ഈ അടുത്ത് തന്നെ ലാട്രിക്കേറ്റ് കമ്പനിയുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അന്ന് അവിടെ വന്നിട്ടുള്ളതിൽ പകുതി മലയാളികൾ, ഹിന്ദിക്കാർ ഇല്ല, പക്ഷേ പകുതിയോളം ആളുകളും മലയാളികളായ വ്യക്തികൾക്കും അപ്പോക്സി ചെയ്യൽ അറിയില്ല. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഞാൻ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം സംഗതി ഞാനും അത്ര ഇതായിട്ടല്ല, കാരണം ഒരു ഒരു കഴിഞ്ഞ വർഷത്താണ് അത് ആ ഇത് കണ്ടത്, ആ സംഭവം നടന്നത്. പക്ഷേ പകുതി പോലും മലയാളികൾക്ക് അപ്പോക്സി ചെയ്യാൻ അറിയില്ല എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത് അപ്പോഴാണ്. ആ ആ കൂട്ടത്തിലുള്ള, അതായത് ഈ ചേലേമ്പ്ര, പള്ളിക്കൽ എന്നീ പഞ്ചായത്തുകളിലുള്ള വർക്കർമാരാണ് അന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഏകദേശം ഒരു രാമനാട്ടുകര ഏരിയയിലുള്ളവർ. പക്ഷെ അന്ന് പകുതിയോളം ആൾക്കാർക്ക് അപ്പോക്സി ചെയ്യൽ അറിയില്ല എന്നുള്ള കാര്യം ആ വർക്ക് ആ ഒരു മീറ്റിങ്ങിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇത് ജസ്റ്റ് നമ്മൾ മറ്റേതെങ്കിലും ഒരു കമ്പനിയുടെയോ അല്ലെങ്കിൽ ലാട്രിക്കേറ്റ് കമ്പനിയുടെ ഏതെങ്കിലും ഒരു അപ്പോക്സിയുടെ ജസ്റ്റ് ഒരു ചെറിയൊരു ട്രെയിനിങ് കൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമേ ഉള്ളൂ. പക്ഷെ അതേ സമയത്ത് നമുക്കതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഇല്ല എങ്കിൽ അത് വലിയ അപകടം വിളിച്ചു വരുത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സൂചി പോലെ അപ്പോക്സി നിൽക്കാനുള്ള കാരണം സിലിക്കോൺ ഫില്ല് ചെയ്യുന്നത് പോലെ അപ്പോക്സി ഫില്ല് ചെയ്യാൻ പറ്റില്ല. അത് ഈ വീട്ടുകാരനും അറിയില്ല ഇത് ഇത് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത്. വീട് മൊത്തം ടാപ്പ് ഒട്ടിച്ചിട്ടാണ് ഈ അപ്പോക്സി ഫില്ല് ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് മുഴുവനും ടാപ്പ് ഒട്ടിച്ച് ജോയിൻറ്റിൽ അപ്പോക്സി ഫില്ല് ചെയ്ത് ടാപ്പ് വലിച്ച് അങ്ങ് കളഞ്ഞെന്നല്ലാതെ അപ്പോക്സി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആ പാവം ഹിന്ദിക്കാരന് അറിയില്ല. ഈ വീട്ടുടമസ്ഥന് അതിനെപ്പറ്റി അറിയില്ല. അവ ഇവന് വർക്കും കഴിഞ്ഞ് ഇവനങ്ങ് പോയി. പിന്നാണ് ഇതിന് ഇത്രയും മൂർച്ചയുണ്ട് എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് മനസ്സിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോക്സി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ബാത്റൂമിലാണ് നമ്മളിന്ന് അപ്പോക്സി ചെയ്യാൻ പോകുന്നത്. ആദ്യമായി അപ്പോക്സി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന സ്ഥലം ആദ്യം ഒന്ന് വൃത്തിയാക്കുക. എന്നതിന് ശേഷം ഇതിൻ്റെ സ്പൈസറിൽ എവിടെയെങ്കിലും ജോയിൻറ്റിൽ സ്പൈസർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ ആ സ്പൈസർ ആദ്യം ഇളക്കി ഒഴിവാക്കണം. എന്നതിന് ശേഷം ഒരു ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ഈ ഗ്യാപ്പ് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഗ്യാപ്പിലൊക്കെ അടഞ്ഞു കൂടിയിരിക്കുന്ന പൊടികളൊക്കെ ഉണ്ടാവും, പൊടികളൊക്കെ ഒരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. നല്ല പൊടികൾ മുഴുവൻ ഇങ്ങ് പോരുന്ന പോരുന്ന രീതിയിൽ വേണം നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് തട്ടി തട്ടി ഇങ്ങ് എടുക്കാൻ. എന്നിട്ട് നല്ല ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് നനഞ്ഞ തുണിയെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്യണം. തുണിയെടുത്ത് വെള്ളം ഉപയോഗിച്ചിട്ട് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം.
എം വൈ കെ ലാട്രിഗേറ്റ് എന്ന കമ്പനിയുടെ അപ്പോക്സിയാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. ഇന്ന് വിപണിയിലുള്ളതിൽ ഏറ്റവും നല്ല അപ്പോക്സിയാണ് ലാട്രിഗേറ്റ് കമ്പനിയുടെ അപ്പോക്സി. ഇതാണ് അപ്പോക്സിക്ക് വരുന്ന പൗഡർ. ഈ രണ്ട് ഓയിലാണ് അപ്പോക്സിയുടെ മെയിൻ പോർഷൻ. അപ്പോക്സിയുടെ കൂടെ തന്നെ രണ്ട് ഗ്ലൗസ് വരുന്നുണ്ട്. ആ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാനൊക്കെ. ഇത് അപ്പോക്സി നമ്മുടെ കൈമലായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഇളകി പോകുന്ന ഒരു സാധനമല്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു കറ എപ്പോഴും കൈമ കാണും. അപ്പം ക്ലീൻ ചെയ്ത് പോകാനായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം എല്ലാവരും അപ്പോക്സി മിക്സ് ചെയ്യാൻ. ഇതിൽ അപ്പോക്സി വരുന്ന ബക്കറ്റിലോട്ടാണ് നമ്മൾ ഈ ഹാർഡ്നർ ഒഴിക്കുന്നത്. ഹാർഡ്നർ എ ഭാഗം എടുക്കുന്നതിൻ്റെ പകുതിയിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. അതായത് ഒരു ഇരുപത് പെർസെൻറ്റേജ് പിന്നെ ഹാർഡ്നർ ബി നമ്മൾ എടുത്താൽ മതി. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ചേ മിക്സ് ചെയ്യുന്നുള്ളൂ, കാരണം ഞാൻ ചെയ്യുന്നത് ഒറ്റയ്ക്കായതുകൊണ്ട്. ഈ ഹാർഡ്നറിൻ്റെ അടപ്പിലോട്ടാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ എ പോർഷൻ ഞാനൊരു രണ്ട് അടപ്പ് എടുത്തപ്പോൾ ബി ഒരു അടപ്പേ എടുക്കുന്നുള്ളൂ. ഒരു അടപ്പിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ചിട്ട്, അതായത് ഒരു പകുതിയിൽ നിന്ന് കുറച്ച് കുറ ഒരു ഇരുപത് പെർസെൻറ്റേജ് എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് രണ്ടും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഹാർഡ്നർ എ പോർഷനും ബി പോർഷനും തമ്മിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം ആദ്യം. നല്ലവണ്ണം മിക്സ് ആയതിന് ശേഷം നമ്മൾ അപ്പോക്സിയുടെ കൂടെ വരുന്ന പൗഡർ അതിലോട്ട് ആഡ് ചെയ്യണം. അപ്പോക്സിയുടെ പൗഡർ എന്ന് പ്രത്യേകം പറയാൻ കാരണം മറ്റ് ജോയിൻറ്റ് പൗഡറുകളൊന്നും ഇതിൽ ഉപയോഗിക്കരുത്. അപ്പോക്സിയുടെ ഫിനിഷിങ്ങിന് തന്നെ അപ്പോക്സിയുടെ കൂടെ വരുന്ന പൗഡർ തന്നെ മിക്സ് ചെയ്യണം. ഇത് വരുന്നത് കറുപ്പ് കളറാണ് ഇപ്പോൾ ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത്. പല കളറിലും സാധനം അവൈലബിൾ ആണ്.
എന്നിട്ട് ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അത് ലൂസ് കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ചുകൂടി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഒരു ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ടാമത് ആഡ് ചെയ്തിട്ട് നല്ല അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ കിട്ടണം, ഓവർ ലൂസായി കളയരുത്. ഓവർ ലൂസായി കഴിഞ്ഞാൽ അപ്പോക്സിയിലെ ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടില്ല, ഇങ്ങനെ ഒലിച്ചിറങ്ങി അങ്ങ് പോയി പോകും. അപ്പം ഒരു മീഡിയം ടൈറ്റായിട്ട് തന്നെ വേണം അപ്പോക്സി മിക്സായി നിൽക്കേണ്ടത്. അപ്പോൾ അപ്പോക്സി നമ്മൾ ശരിക്കും മിക്സാക്കി കഴിഞ്ഞ് അപ്പോൾ അതാ ഈ കാണുന്ന രീതിയിൽ ഇത്രയും ടൈറ്റിൽ വേണം അപ്പോക്സി നിൽക്കാൻ. ഇതിൽ നിന്ന് ഓവർ ലൂസായി പോകരുത്. നമ്മൾ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പിളി ഒലിച്ചിറങ്ങുന്നില്ല, അത് ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ്. അപ്പോൾ ആ ഒരു ലൂസിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. ഇനി നമുക്ക് ആഡ് ചെയ്യാം. ഒരു പൊട്ടി ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അപ്പോക്സി ഇടുന്നത്. അപ്പം പൊട്ടി ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വളരെ കുറച്ച് അപ്പോക്സി എടുത്തിട്ട് ശരിക്ക് ജോയിൻറ്റിൽ അങ്ങ് ഫില്ലായി കൊടുക്കുക. ഫില്ലാക്കി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ പൊട്ടി ബ്ലേഡ് കൊണ്ട് തന്നെ വരണ്ടി ഇങ്ങ് എടു എടുക്കണം. മാക്സിമം അപ്പോക്സി ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതലായിട്ട് ടൈൽമേൽ കിടന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്ത് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. മാക്സിമം വടിച്ച് ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്പോക്സിയിൽ ലാഭിക്കാൻ കഴിയും, പെട്ടെന്ന് തന്നെ ക്ലീനിങ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. നാൽപ്പത്തഞ്ച് ഡിഗ്രി ഒരു വശത്തോട്ട് ചെരിച്ചിട്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റു വശത്ത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിച്ചിട്ട് തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ രണ്ട് ഭാഗവും ശരിക്കും അങ്ങ് കയറി ഫില്ലായി കൊടുക്കുകയുള്ളൂ.
अरे रोज का यार, सबसे पबजी का पबजी का रोल पर उतना है। हैं? हाँ, सही है। हाँ, रात को किसी ने बताया नहीं था कि शादी के। अरे किसी ने ना बताया, तुमने ही नहीं बताया यार, जाओ रहने दो।
अरे मेरे दोनों नंबर चालू हैं।
ഇപ്പം നമ്മൾ ഈ ബാത്റൂമിൻ്റെ പകുതി ഭാഗം അപ്പോക്സി ഇട്ട് കഴിഞ്ഞ് അത് ക്ലീൻ ചെയ്തും കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നതിനുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോക്സി പെട്ടെന്ന് കയറി അങ്ങ് സെറ്റായി കൊടുക്കില്ല. അപ്പോൾ ഒരു പകുതി ഭാഗം നമ്മൾ ചെയ്തിട്ട് ഇനി വേറെ എന്തെങ്കിലും സിമെൻറ്റോ എന്തെങ്കിലും ജോയിനിൽ എവിടെയെങ്കിലും ഇരിക്കുന്നത് പിന്നെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ക്ലീൻ ചെയ്യാൻ കഴിയും. അതേ ടൈമിൽ നമ്മൾ അപ്പോക്സി ഒരുപാട് അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തെങ്കിലും ഫ്ലോറിൽ വല്ല കറയോ സിമെൻറ്റോ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനും ഇവിടെ അപ്പോക്സി സെറ്റായി പോകും. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി ബാത്റൂമിൻ്റെ ബാക്കിയുള്ള ആ പകുതി ഭാഗം കൂടി നമ്മൾ അപ്പോക്സി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പലരും നമ്മളടുത്ത് അപ്പോക്സി ആയാലും ഗമ്മായാലും സിമെൻ്റ് ആയാലും പാർട്ടിക്കാരായാലും എൻജിനീയേഴ്സായാലും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഏത് ബ്രാൻഡാണ് വേണ്ടി, ഏതാ ഏതാ നല്ല ബ്രാൻഡ് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന കമ്പനി ഇപ്പോൾ ഒരു ഉദാഹരണം അപ്പോക്സി ആണെങ്കിൽ ലാട്രിക്കേറ്റ് അപ്പോക്സി എന്ന് പറയും. അപ്പോൾ അവർ പറയും ആ ഓക്കെ എന്നാൽ അത് വാങ്ങാമെന്ന് പറയും. എന്നിട്ട് ചിലപ്പം കൊണ്ടുവരുന്നത് വേറെ ഏതെങ്കിലും കമ്പനിയുടേതായിരിക്കും. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പം പറയും ആ അത് നീ പറഞ്ഞ് ഭയങ്കര വിലയാണ്, ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയുടെ മാറ്റമുണ്ട് എന്നൊക്കെ പറയും. നമ്മൾ നമ്മളൊരു വർക്കറെ സംബന്ധിച്ചിടത്തോളം വർക്കറിന് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണ് വർക്കറിന് നല്ലത്. കാരണം വർക്കറിൻ്റെ വർക്ക് എത്രയും പെർഫെക്ഷനിൽ നിന്ന് കിട്ടും. അതേ സമയത്ത് നിങ്ങൾ ഒരു മോശപ്പെട്ട മോശപ്പെട്ടതെന്നല്ല, പല കമ്പനിക്കും പല രീതിയിലാണ് അതിൻ്റെ മെറ്റീരിയൽ വരിക. ഇപ്പോൾ മപ്പായി എന്ന് പറയുന്ന കമ്പനി അത് ഏകദേശം സെറ്റിംഗ് ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. വർക്കറെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സാവധാനത്തിൽ ക്ലീൻ ചെയ്ത് എടുക്കാനുള്ള സമയം കിട്ടും. പക്ഷേ അതിന് മറ്റും ചില ദോഷങ്ങളുമുണ്ട്. മപ്പായി കമ്പനിയുടെ അപ്പോക്സിയൊക്കെ ഉപയോഗിക്കുമ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്കൂർ സെറ്റിംഗ് ടൈമാണ്. അപ്പോൾ നമ്മൾ ഇത് അപ്പോക്സി ഫില്ല് ചെയ്ത് നമ്മൾ സൈറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇത് സെറ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ വീട്ടുകാരാരെങ്കിലും കയറി അങ്ങ് ചവിട്ടി കൊടുക്കുക, അതല്ലെങ്കിൽ നല്ല ശക്തമായ ഒരു കാറ്റടിച്ചിട്ടുള്ള പൊടി ഒന്നായിട്ട് കയറി കഴിഞ്ഞ് അപ്പോക്സിയിലോട്ട് അങ്ങ് ആയിക്കഴിഞ്ഞാൽ അത് പിന്നീട് അങ്ങ് സെറ്റാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ മപ്പായി കമ്പനിക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് വർക്കറിന് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ഏതാണോ അതാവും വർക്കർ റെഫർ ചെയ്യുക. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൈസ ഏത് കസ്റ്റ പാർട്ടിയുടെ പൈസ അല്ലേ, അപ്പോൾ ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നല്ല പ്രോഡക്റ്റിനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിന് കുറച്ച് ഈ നല്ല പ്രോഡക്റ്റിന് നല്ല പൈസയാവും. അപ്പോൾ അതാണ് ഇതിലുള്ളൊരു കാര്യം. അപ്പം നമ്മൾ വർക്ക് ഏതാണ്ട് അവസാന ഭാഗമായി. അപ്പോൾ ശരിക്ക് ക്ലീനിങ് ഒക്കെ ചെയ്തതിന് ശേഷം ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോക്സി എവിടെയെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് ഇതായി നമ്മൾ നടക്കുമ്പോൾ ചവിട്ടിയിട്ടൊക്കെ എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.